ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കലാമാധ്യമമായ സിനിമ നമ്മളെ മാത്രമല്ല ദേവലോകത്തെ പോലും സ്വാധീനിച്ചു കഴിഞ്ഞു. വിശ്വാമിത്ര മഹർഷിയുടെ തപസ്സിളക്കാൻ ദേവേന്ദ്രൻ അപ്സരസുകളെ ഭൂമിയിലേക്ക് അയക്കുകയുണ്ടായല്ലോ. ആദ്യം അയച്ചത് മാദകമോഹിനിയായ ഉർവശിയായിരുന്നു.
ഇതെന്താ കരിങ്കല്ലാണോ?
ദേവേന്ദ്രൻ രണ്ടാമതയച്ചത് വിശ്വസുന്ദരിയായ മേനകയെയാണ്.
What a man, this is a dead body.
Urvashi വന്നിട്ടും മേനക വന്നിട്ടും വിശ്വാമിത്രന്റെ തപസ്സിളകിയില്ല. അവസാനം ഇന്ത്യൻ സിനിമയുടെ തന്നെ തപസ്സിളക്കിയ സാക്ഷാൽ സിൽക്ക് സ്മിതയെയാണ് ദേവേന്ദ്രൻ വിശ്വാമിത്രന്റെ തപസ്സിളക്കാൻ അയച്ചത്.
അടുത്ത ഇനം മലയാള സിനിമയിലെ സൂപ്പർ താരമായ മമ്മൂട്ടിയുടെ ശബ്ദവും ഭാവവും ശ്രദ്ധിക്കുക.
വേടനോട് തൊടുത്തു മരിച്ച അച്ഛൻ ആദ്യം എന്നെ തോൽപ്പിച്ചു. സ്നേഹം പങ്കുവെക്കുമ്പോ കൈവിറച്ചു പോയ ഗുരുവിനെ തോൽപ്പിച്ചു. പൊന്നിനും പണത്തിനുമൊപ്പം സ്നേഹം തൂക്കി നോക്കിയപ്പോ കാമുകി എന്നെ തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വിളയ്ക്കാൻ കൊല്ലന് പതിനാറ് പൊൻപണം കൊടുത്തവൻ ചന്തു. മാറ്റച്ചുരിക ചോദിച്ചപ്പോ മറന്നുപോയി എന്ന് പറഞ്ഞവൻ ചന്തു. ഇനിയും എന്തൊക്കെയുണ്ട് പാണന് പാടി നടക്കാൻ നിങ്ങളുടെ നാട്ടിൽ?
അങ്കമെടുക്കും ആയുധബലവും കൊണ്ട് ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരാരുമില്ല. മടങ്ങിപ്പോ മക്കളെ.
ഇനി നമുക്ക് പൂരപ്പറമ്പിലേക്കൊന്ന് കടന്നു ചെല്ലാം.
ട്രൂപ്പ് മാനേജർ ആരാ? ദാ കിടക്കുന്നു. Hello hello,
ആ ആ ആരാ ആരാ?
ട്രൂപ്പ് മാനേജർ അല്ലേ?
അതെ, എന്താ സംശയം? സംശയം വല്ലതും ഉണ്ടെങ്കിൽ ദേ ഈ ബാഗിലോട്ട് നോക്കിയാ.
ഫെബ്രുവരി ഞങ്ങൾക്ക് ഒരു പരിപാടി ബുക്ക് ചെയ്യണം.
ഫെബ്രുവരി ഭയങ്കര പ്രശ്നമാ.
ഏതൊക്കെ ദിവസങ്ങളാ?
ഫെബ്രുവരി അതായത് ജനുവരി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇല്ല, ആറാം തീയതി ഇല്ല, പിന്നെ ആകെ ഉള്ളൊരു ദിവസം ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി കഴിഞ്ഞു.
ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി ഇയാൾക്ക് കള്ള ഒരു വെളിവില്ല.
കള്ളതിന്റെ അപ്പനാ.
നമുക്ക് പോയി അച്ഛനെ കാണാം.
ഞാൻ പോടും, അച്ഛനെ കാണോ ചെമ്മാച്ചനെ കാണോ, ഇവരില്ലെങ്കിൽ ചുമ്മാച്ചനെ കണ്ടോ, എനിക്കെന്താ പ്രശ്നം? ഓ എന്താണ് വണ്ടി നിർത്തിയേ?
ദേ ഒരാൾ വഴിയിൽ കിടക്കുന്നു.
ആ ശരിയാ, വാ ഇറങ്ങ്, നമുക്കൊന്ന് പോയി നോക്കാം. വാ വാ.
ഞാനിതാ കാണുന്നു കറുത്ത Ambassador car K C F നാൽപ്പത്തൊന്ന് അറുപത്തിരണ്ട് ഇപ്പോ തോപ്പുംപടിയിലെത്തിക്കാണും.
ഡാ പ്രവചനമായിരിക്കും. ദൂരെ നടക്കുന്ന സംഭവങ്ങൾ പ്രവചിക്കുന്ന ഒരാളുണ്ടല്ലോ, എന്താ ആളുടെ പേര്?
ആരെങ്കിലും ആവട്ടെ, അതേപോലുള്ള പ്രവാചകനായിരിക്കും. എടോ ജിമ്മി വാടോ.
ആ ഇവിടെ അങ്ങനെ നിന്നാ മതിയോ?
ആ വാടാ.
നിനക്കൊക്കെ വേറെ പണിയില്ലോടാ, വഴി കിടക്കുന്ന പിച്ചക്കാരനെയൊക്കെ പിടിച്ച.
ഇത് പിച്ചക്കാരനൊന്നുമല്ല, എന്തൊക്കെ വിളിച്ചു പറയുന്നു.
ചോദിക്കുന്നേ. എടാ സാബു ചോദിക്കേ.
എന്നിട്ട് എന്നിട്ട്
വണ്ടിയിൽ രണ്ടുപേരുണ്ട്. അവർ മദ്യപിച്ചിരിക്കും. നല്ല സ്പീഡിലാണ് പോകുന്നത്.
അവർക്ക് എന്ത് സംഭവിക്കും സ്വാമി?
അവർക്കൊന്നും സംഭവിക്കില്ല. അവരാണെന്നെ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോയത്. എനിക്ക് എഴുന്നേക്കാൻ വയ്യ. എന്നെ വേഗം ആശുപത്രിയിൽ ഒന്ന് എത്തിക്കണം. അയ്യോ
ഇപ്പോഴെന്തായടാ ഞാൻ പറഞ്ഞത്?
എന്താടത്?
പാവം, ഒന്ന് പിടിക്കണം, നമുക്ക് ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോവാം.
ഹോ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
എടാ ഇത്ര ദുഷ്ടനം.
ഒരു മനുഷ്യത്വമില്ലാത്ത പിടിക്കും.
ആ താങ്ങിക്കോ താങ്ങിക്കോ, എല്ലാരും കൂടി താങ്ങിക്കോ.
അമ്മ.
ഓ, തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പരിപാടിക്ക് പോകുമ്പോ കുടിക്കരുതെന്ന്. ഇങ്ങനെ പോയാൽ തന്നെ പറഞ്ഞയക്കാൻ ഞാൻ നിർബന്ധിതനാവും. ഒന്നുമില്ലെങ്കിൽ താനൊരു മുസ്ലിം അല്ലടോ.
ആണച്ചോ, അതുകൊണ്ടാണല്ലോ ഞാൻ വൈൻ മാത്രം അടിച്ചത്.
മതി മതി, താൻ ഈ കുടിച്ചു കളയുന്ന കാശുണ്ടെങ്കിൽ തന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും കൊണ്ടുപോയി കൊടുത്തൂടെ? അല്ലെങ്കിൽ അയലൊക്കക്കാർക്ക് ദാനെങ്കിലും ചെയ്തൂടെ? ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്നാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങളുടെ ഖുറാനിലും അങ്ങനെയാണച്ചോ എഴുതിയിരിക്കുന്നത്.
എന്നാ പിന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്തൂടെ? മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ അറിഞ്ഞ് സഹായിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ.
ഉദാഹരണത്തിന് തനിക്ക് രണ്ട് വലിയ ബംഗ്ലാവ് ഉണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണം താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ദാനം ചെയ്യച്ചോ, സത്യമായിട്ടും ദാനം ചെയ്യും.
മേട്ടുക്കൻ.
ഓ,
അല്ലെങ്കിൽ തന്റെ വീട്ടില് രണ്ട് കോണ്ടസ കാറുണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണം താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ദാനം ചെയ്യച്ചോ.
മിടുമിടുക്കൻ. അതും അല്ലെങ്കിൽ തന്റെ വീട്ടില് രണ്ട് സിന്ധി പശു ഉണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണത്തിന് താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ചെയ്യില്ലച്ചോ.
അതെന്താ?
എന്റെ വീട്ടിൽ എനിക്ക് സ്വന്തമായിട്ട് രണ്ട് സിന്ധി പശുക്കളുണ്ടച്ചോ. എന്തി അച്ചോ?
ലതയുടെ അമ്മ അറിയുമ്പോഴാണ് ഈ ചിരിയും കളിയൊക്കെ പോവാൻ പോകുന്നത്.
അതേക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ ആലോചിച്ചിട്ടില്ല. എങ്കിലും അമ്മ എതിര് നിൽക്കില്ലെന്ന എന്റെ വിശ്വാസം.
എടാ, നമുക്കൊരു യൂണിയൻ ഉണ്ടാക്കിയാലോ?
യൂണിയനോ?
അതെ, നമ്മളെപ്പോലെ സിമിലർ ലൈനിലുള്ളവരുടെ ഒരു യൂണിയൻ. അതില് സന്ധ്യയും സാബുവിനെയൊക്കെ ചേർക്കാം.
അവരെ രണ്ടുപേരെയും നമ്മൾ ഹാഫയിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
സന്ധ്യയുടെ മനസ്സിപ്പോ പകുതി സമ്മതത്തില. അതൊന്ന് ഡീപ്പാക്കി എടുക്കേണ്ടത് ലതയുടെ ജോലിയാ. ഞാനൊരു ഐഡിയ പറയാം. അതൊക്കെ ഓരോ ടെക്നിക്കാണ്, അതൊക്കെ പിന്നെ പറഞ്ഞുതരാം ആഫ്റ്റർ മാരേജ്. ഏ എന്ത്
അയ്യോ, നമ്മുടെ സാബു അല്ലേ ഇരിക്കുന്നത്?
ഷടാ, യവനെന്താ എത്ര നേരത്തെ വന്നിരിക്കുന്നത്? ഓരോ പാരകൾ നോക്കണേ. എടാ, നിന്റെ അടുത്ത് അഞ്ചു മണിക്ക് വരാനല്ലേ പറഞ്ഞത്? ഇത്ര നേരത്തെ ഇങ്ങോട്ട് എഴുന്നാൽ ആര് പറഞ്ഞു?
എടാ, എനിക്ക് മുറിയിലിരുന്നപ്പോ ഒരേ ടെൻഷൻ. നീ നാല് മണിക്കാണോ അഞ്ചു മണിക്കാണോ വരാൻ പറഞ്ഞതെന്ന്. ഇനി ഞാൻ ലേറ്റ് ആയി പോയിന്ന് കരുതി സന്ധ്യക്കതൊരു ഫീലിംഗ് ആവരുതല്ലോ.
ഓ ഫീലിംഗ്. എടാ, സന്ധ്യ അഞ്ചു മണി കഴിഞ്ഞിട്ടേ വരൂ. അത് കഴിഞ്ഞിട്ട് നീ വന്നാ മതി. നിന്നെ കാണുമ്പോ ഒരു സർപ്രൈസ് ആവണം.
സാബു നമ്മൾ പ്ലാൻ ചെയ്ത ഒന്നാണെന്ന് സന്ധ്യ അറിയല്ലേ?
ഏയ്,
നീ ഒരു കാര്യം ചെയ്യ്, പുറത്തു പോയി കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ച് തിന്നിട്ട് വാ.
അതെ, എനിക്ക് തൊണ്ടവേദന കാരണം ഐസ്ക്രീം കഴിക്കാൻ പാടില്ല, അതല്ലേ?
എങ്കിൽ ഞങ്ങൾക്ക് വാങ്ങിച്ചോണ്ട് വാ. പിന്നെ അടുത്തതൊന്നും വേണ്ട, ദൂരെ ചെന്ന് ഒരിടത്തും കിട്ടാത്ത ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വാ. രണ്ടെണ്ണത്തിനെ ഒരു കുപ്പിയിലാക്കാൻ നമ്മൾ പെടുന്ന പാട് ദൈവത്തിനറിയാം. അപ്പൊ നമുക്കിട്ട് തന്നെ പണിഞ്ഞ. ഓ
അല്ല, ഞാൻ പോകുന്ന സമയത്താണ് സന്ധ്യ വരുന്നതെങ്കിലോ? ആ,
അതൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്തോളാം. ചെല്ല് ചെല്ല് പോ. ഏതായാലും നമ്മുടെ സമയം കളയണ്ട, നമുക്ക് എന്തെല്ലാം പറയാൻ കിടക്കുന്നു. വന്നേ.
ഹലോ സന്ധ്യ.
അയ്യോ സന്ധ്യ, അങ്ങനെ അങ്ങ് പോയാലോ? സന്ധ്യ എന്ന് രണ്ട് വാചകം പറഞ്ഞത് വളരെ നന്നായി. ഇപ്പൊ ഒരുത്തനും വായി നോക്കി നിൽക്കാറില്ല. ഞാൻ ഇവനെ ശരിക്കൊന്ന് ഫയർ ചെയ്തു. പിന്നെ ഞങ്ങളൊരു ഗ്യാങ് ആണെന്ന് കരുതി സന്ധ്യക്ക് എന്നോട് വിരോധമൊന്നും തോന്നരുത്. എന്റെ മമ്മി ഡാഡി സ്റ്റേറ്റ്സിലാ. നാട്ടിലാണെങ്കിൽ ഏക്കർ കണക്കിന് എസ്റ്റേറ്റ്, ബംഗ്ലാവ്. ഞാനങ്ങോട്ടൊന്നും പോവാറില്ല. എന്റെ എം ബി എ കഴിഞ്ഞപ്പോ മമ്മി ഡാഡി അങ്ങോട്ട് വിളിച്ചതാ. ഓ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ചെറുപ്പം മുതലേ ഞാനൊരു മിമിക്ക. അതുകൊണ്ടാ നേരം കളയാൻ ഇവിടെ വന്ന് കൂടിയിരിക്കുന്നത്.
സോറി, ഞാൻ ബയോഡേറ്റ ഒന്നും ആവശ്യപ്പെട്ടില്ലല്ലോ.
ലീലാമ്മയോ? ഓ നിർത്തെ, ഞാൻ തന്ന കത്തിന് മറുപടി ഒന്നില്ല.
അല്ല, ഇങ്ങനെ ഇരുന്നാ മതിയാ? എന്താ പരിപാടി പറ.
എല്ലാരും വരട്ടെ.
ആ, എസ്റ്റേറ്റ് മുതലാളി വരുന്നുണ്ട്.
കേട്ടോടാ സ്വാമി, ഡാഡിയും മമ്മിയും സ്റ്റേറ്റ്സിലാ.
ആണോ?
ആ, നാട്ടിൽ ഏക്കർ കണക്കിന് എസ്റ്റേറ്റ്, ബംഗ്ലാവ്. എം ബി എ കഴിഞ്ഞപ്പോ അമേരിക്കയിലേക്ക് ഡാഡി മമ്മി വിളിച്ചതാ.
എന്നിട്ട്?
പക്ഷെ പോകാൻ താല്പര്യമില്ല അത്രേ.
ആഹാ,
ആ, എന്നാണ് നിന്റെ അപ്പച്ചനും അമ്മച്ചിയും അമേരിക്കയിൽ പോയത്? ഏക്കർ കണക്കിന് എസ്റ്റേറ്റും ബംഗ്ലാവും. എന്തിനാടാ ഈ പെര കത്തുമ്പോ വാഴ വെട്ടുന്ന സ്വഭാവം കാണിക്കുന്നത്? ഏ എടാ, ഈ പ്രേമം എന്നൊക്കെ പറയുന്നത് നിനക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. ദേ പിന്നെ ഒരു കാര്യം, മേലിൽ നീ നമ്പർ വിട്ടുകൊണ്ട് സന്ധ്യയുടെ അടുത്ത് ചെല്ലരുത്.
ചെന്ന നീ എന്ത് ചെയ്യൂടാ? ഏ എന്ത് ചെയ്യും നീ?
എടാ ജിമ്മി, എന്താ തമാശ പറഞ്ഞല്ലേ? എടാ
നീ എന്തായി കാണിക്കുന്നത്?
നീ അങ്ങനെ നീ വരണ്ട.
അൻവറേ, മനോജ ഓടി വാടാ, എടാ ഇടി ഇടി
എടാ ശബ്ദം കേട്ടാ.
ഏ നീ അങ്ങനെ
കൂടുന്നതാ, ഓടി വാടാ. എടാ പെട്ടെന്ന് വാടാ, ഇത് കണ്ടില്ലേ, ഓടി വരാൻ.
നീ എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്?
നിനക്ക് മാത്രമാകുന്നു.
ഒന്ന് വിടടാ, ഒന്ന് ഓടി വാടാ ജിമ്മി, അൻവറേ, ഒന്ന് വിടടാ.
എടാ മാറിക്ക, കൊല്ലും നിന്നെ.
പറഞ്ഞ കേൾക്ക്, പറഞ്ഞ കേൾക്ക്, ഞാൻ പറഞ്ഞ മനസ്സിലായി. എന്ത് എടാ വിടടാ,
കൊറേ നാളാണ് നീ കിടന്ന്
നീ എന്നെ അടിക്കല്ലേ?
വേണ്ട വേണ്ട, കൊല്ലും ഞാൻ ഇവനെ.
മാറിക്കോട്ടു. എടാ ജിമ്മി പറഞ്ഞ കേൾക്കണം, മാറ്.
നിന്നെ ഞാൻ കുറച്ച് നാളായിട്ട് നീ കിടന്ന നിനക്ക് മാ
പിള്ളേരെ പോലെ വെറുതെ ഇങ്ങോട്ട് മാറ്.
കൊല്ലുവാ വേണ്ടി.
നീ അവനെ മാറ്റ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് മാറ്.
വേണ്ട വേണ്ട
സാബു വേണ്ട
വേണ്ട.